അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇൻഫ്ലുവൻസർ പാണ്ടിക്കാട് കുഞ്ഞാനാണ്. കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീട്ടിൽ ഒരൊറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. മൻസൂർ വരുമ്പോൾ എന്തെങ്കിലും ഒരു മുട്ടായി, പ്രത്യേകിച്ച് എള്ളു മുട്ടായി കൊണ്ടുവരണം. പറഞ്ഞ വാക്കുകൾ വായിക്കുന്നത് കുഞ്ഞാക്ക് എള്ളു മുട്ടായി.
മേടി തായ്വാനാണിത്.
തായ്വാന്.
ബിസ്മില്ലാ.
അടിപൊളി.
മൻസൂറും അതേപോലെ ഇതൊക്കെ നമ്മളെ കൂടപ്പറപ്പികളാണ്. ഇത് ആശിക്ക് എന്നൊക്കെ പറഞ്ഞാല് ഒരു 9 കൊല്ലമായിട്ടുള്ള ബന്ധമാണ്. ഫസ്റ്റ് ഇവരെ കാണാൻ വേണ്ടി തബൂക്ക് പോയ ഒരാളാണ് ഞാൻ. ഞാൻ പിന്നെ ഇപ്പൊ ഇവിടുന്നാണ് പരിചയപ്പെടുന്നത്. എന്തായാലും നമ്മളെ മാണിക്കകല്ലാളി നമ്മളെ പെരേക്ക് വന്നതില് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതെ, പിന്നെ നമ്മൾ ചെയ്ത തെറ്റ് എന്താണ് ഏതാണെന്നുള്ളത് ഇച്ചും അറിയാം, പഠിച്ചോനും അറിയാം. അത്ര വിളിച്ചു പറഞ്ഞത്.
പിന്നെ യഥാർത്ഥ സത്യങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ വന്നിട്ട് കുഞ്ഞാനോട് ചോദിക്കണം. അപ്പോഴാണ് യഥാർത്ഥ സത്യങ്ങൾ അതിൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും.
തെളിവ് സഹിതം ഞാൻ കാട്ടി കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് അത് പൂർണ്ണ ബോധ്യമായി.
ഞാനൊരു കാര്യം പറയണമെങ്കിൽ മൻസൂർ വെളുപ്പിച്ചാൻ പോയി കമന്റ് വരുന്നത്. മൻസൂർ അനക്ക് വേറെ പണിയൊന്നുമില്ല, ഈ ചെങ്ങായിനായിട്ട് ഇതാക്കണം അങ്ങോട്ട് കിട്ടാറ്. മൻസൂറിനെ കാര്യം ഞാൻ പറഞ്ഞോളി, ഈ പാത്രം തെറി പറയണ്ട, കാരണം നല്ലവർക്ക് പോണ ഒരാളാണ്. ഏറ്റവും മതി.
ഈ വീഡിയോ എടുക്കുന്ന ജസ്റ്റ് കേട്ടോ. ഞാൻ ഇങ്ങനെ തിരക്ക് പിടിച്ച് കണ്ടത് വന്ന അതിൽ പിന്നെ അന്നേ.
ഓ, അയ്യോ,
എനിക്കും തിരക്ക് പിടിച്ച് മയത്ത് ഓടി.
ഇതിനൊരു ഊക്കുണ്ടോ?
ഞാൻ എത്രയോ സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ട്, കണ്ടിട്ടില്ല. കാണാൻ ആഗ്രഹം വന്ന്.
അല്ല, പണ്ട് റിയാസ് വന്നപ്പോൾ നമ്മളത് വന്നിട്ട്
അന്നല്ലേ, അന്ന് ഞാൻ
അത് ചെറിയ കുറച്ച് വലുതായി ഇത്.
എന്തായാലും അന്നും ഇന്നും കുഞ്ഞാൻ പ്രമുഖനാണ്. അത് ടിക്ടോക്കിലാണെങ്കിലും ശരി, ഏതിനാണെങ്കിലും കുഞ്ഞാനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനൊക്കെ വളരെ പുറത്തു കൊടുക്കുന്നില്ല.
ഉറങ്ങി കിടക്കുന്ന അക്കൗണ്ടൊക്കെ ഇപ്പൊ അങ്ങോട്ട് ജീവൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കാരണം ഓരോ കുടുംബം കഴിച്ചിലാവുകയാണെങ്കിൽ അങ്ങോട്ട് കഴിച്ചിലാണ്.
എന്തായാലും കുഞ്ഞാനെ മുട്ട പിടിച്ചോ.
ആ,
ശരി.